ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food.
Bathery രൂപത സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് കാസർഗോഡ് മേഖല ചെറുപുഴ യൂണിറ്റ് പനംകുറ്റി ഏരിയ സംഗമം തേർത്തല്ലി ഡ്രീം ലാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ശ്രേയസ് കാസർഗോഡ് മേഖല പ്രോഗ്രാം ഓഫീസർ ഷാജി മാത്യു സ്വാഗതം ആശംസിച്ചു. ശ്രേയസ് യൂണിറ്റ് ഡയറക്ടർ റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി അധ്യക്ഷത വഹിച്ചു. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രേയസ് മേഖലാ ഡയറക്ടർ റവറന്റ് ഫാദർ വർഗീസ് കടക്കയത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആലക്കോട് സബ് ഇൻസ്പെക്ടർ പോലീസ് മാത്യു കേജ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് ward member Jose Vattamala, Shreyas programme officer Nalinakshan, unit president Shaji DJ, unit CDO Dolly Joji എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ഷാജി പി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ഓണാഘോഷ പരിപാടികളും അംഗങ്ങളുടെ കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.